തൃശ്ശൂർ അതിരപ്പള്ളിയിൽ കാട്ടാന ശല്യം രൂക്ഷം. മലക്കപ്പാറ റൂട്ടിൽ കാട്ടുകൊമ്പൻ കാബാലി ആംബുലൻസ് തടഞ്ഞു. വെറ്റിലപ്പാറ അരൂർമുഴിയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് സംഭവങ്ങളും വ്യാഴാഴ്ച വൈകിട്ടാണ് ഉണ്ടായത്. അമ്പലപ്പാറ ഗേറ്റിന് സമീപം തൊട്ടപ്പുറ ഭാഗത്ത് വെച്ചാണ് കാബാലി ആംബുലൻസ് തടഞ്ഞത്. ബുധനാഴ്ച വൈകിട്ട് അടച്ചിൽ തൊട്ടിയിൽ വെച്ച് കാബാലിയെ കണ്ട് ഭയന്നോടിയ ആദിവാസി യുവാവ് മുരുകസ്വാമിക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ മുരുകസ്വാമിയെ ചാലക്കുടിയിലെ ആശുപത്രിയിൽ ഇറക്കിയ ശേഷം തിരിച്ചു വരികയായിരുന്ന ആംബുലൻസാണ് ഇതേ ആന തടഞ്ഞത്. ആംബുലൻസുള്ളിൽ നിന്നും ചിത്രീകരിച്ച ആനയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം വെറ്റിലപ്പാറ അരൂർമൊഴി ഭാഗത്തും വ്യാഴാഴ്ച കാട്ടാനക്കൂട്ടമിറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അരൂർമൊഴി വരക്കേടത്താണ് കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചത്. ഏറെ നേരം ജനവാസ മേഖലയിൽ തുടർന്ന ആനക്കൂട്ടം രാത്രിയോടെയാണ് കാട് കയറിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായി തുടരുകയാണ്.